നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളു ദിവസത്തിൽ മീസാൻ എന്ന് പറയുന്ന തുലാസിന്റെ അരികിൽ ആളുകളെല്ലാം തന്നെ ഒരുമിച്ച് കൂടുകയാണ്. തുൻസബുൽ മവാസീനു യൗമൽ ഖിയാമത്തി ഫയുതാ ബിഅഹ്ലി സ്വലാ. നിസ്കാരക്കാരെ അതാ അവിടെ ഹാജരാക്കുകയാണ്. അതേ പ്രകാരം അവരുടെ നിന്നിട്ടോ ഫയുവഫൗന ഉജൂറഹും ബിൽ മവാസീനി, അവർ നിസ്കരിച്ചിട്ടുള്ള നിസ്കാരങ്ങളൊക്കെ മീസാൻ എന്ന് പറയുന്ന തുലാസിലിട്ട് തൂക്കുകയാണ്. എന്നിട്ട് അതിന്റെ പ്രതിഫലങ്ങൾ കണക്കാക്കുകയാണ്. ആ പ്രതിഫലങ്ങൾ കണക്കാക്കിയിട്ട് അതാ അവൻ അതിന്റെ പ്രതിഫലങ്ങൾ കൊടുക്കുകയാണ്. ഈ സമയമാണ് പ്രിയപ്പെട്ടവരെ പരിശോധന വരുന്നത്. എന്തേ 75 വയസ്സായ ഒരാള്, 75 വയസ്സായ ഒരാള് അദ്ദേഹത്തിന്റെ 15 വയസ്സ് മാറ്റിവെച്ചാൽ 60 വയസ്സ്, 15 വയസ്സ് നമ്മൾ മാറ്റിവെക്കുന്നു പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള ഒരു സമയം. എന്നാലും 60 വയസ്സ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ഈ 60 വയസ്സ്, 60 വർഷത്തിലുള്ള നിസ്കാരം അവൻ നിസ്കരിച്ചിട്ടുണ്ടോ എന്ന പരിശോധന അവിടെ നടക്കുകയാണ്. ഇത് വളരെ സീരിയസ് ആയ ഒരു സംഗതിയാണ്. 60 കൊല്ലം എത്ര വഖത്ത് നിസ്കാരം ഉണ്ടാകുന്ന കൂട്ടിയാ കിട്ടും നമുക്ക് അല്ലേ? ഒരു ദിവസം 5, അപ്പൊ 30 ദിവസം എത്രയായി? 60 കൊല്ലം ജീവിച്ച ഒരാള് 60 കൊല്ലം. നീ കണക്കിൽ തെറ്റിയാലേ അവ പറഞ്ഞ നമ്മളത്തേക്ക് വരണം കേട്ടോ. നിങ്ങളാ കണക്കൂട്ടി, ഞാൻ കൂട്ടിയിട്ടില്ല. 60 കൊല്ലം ജീവിച്ച ഒരാള്, അത് തുലാസിൽ ഇങ്ങനെ കാണും. 60 കൊല്ലം ജീവിച്ച ഒരാൾക്ക് എത്ര വഖത്ത് നിസ്കാരാണ് ഇവനെ നിസ്കരിക്കേണ്ടതായിട്ടുള്ളത്, അതവിടെ വരും. അപ്പൊ ഇങ്ങനെ വരുമ്പം പടച്ചോനെ ഇവെല്ലാം നിസ്കരിച്ച ആളാണ്, കഴിച്ചിലാവും. എല്ലാം നിസ്കരിച്ച ആളാണ്, കഴിച്ചിലാവും. ഇനി ഇവൻ അറിയാതെ മറന്നുപോയ കുറച്ച് വഖത്തുണ്ട്. അത് അങ്ങനെ ശ്രദ്ധയപ്പെടാതെ അങ്ങനെ മറന്നുപോയതാ. അപ്പൊ അല്ലാഹു തആല എന്ത് ചെയ്യുന്ന നിങ്ങൾ, ഇവൻ നിസ്കരിച്ചപ്പം തന്നെ ചില നിസ്കാരങ്ങളൊക്കെ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടല്ലോ, സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ആ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ അല്ലാഹു തആല ഇട്ടുകൊടുക്കും, ആ ഫർളിന് പകരമായിട്ട് ഇട്ടുകൊടുക്കും. അങ്ങനെ ആ പ്രശ്നമായിട്ട് പരിഹരിക്കും. ആ പ്രശ്നം അള്ളാഹ് പരിഹരിക്കും. എന്നിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് കഴിച്ചിലാക്കും. അതേ സമയത്ത് നമ്മൾ ഇവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹസിബു അംഫുസക്കും ഖബ്ല അൻ തുഹാസബു, നമ്മളിങ്ങനെ ബാക്കോട്ട് നോക്കിയപ്പോ നമുക്ക് തന്നെ അറിയാം, ഞാൻ നിസ്കാരം തുടങ്ങിയത് തന്നെ ഒരു 30 വയസ്സിന്റെ ശേഷം അല്ലെങ്കിൽ 35 വയസ്സിന്റെ ശേഷം. അപ്പോ 30 വയസ്സിന്റെ ശേഷമാണ് നിസ്കാരം തുടങ്ങിയതെങ്കിൽ ഒരു 15 കൊല്ലത്തെ നിസ്കാരം ഉണ്ട്, നിസ്കരിച്ചാത്തുണ്ട്. അല്ലെങ്കിൽ ഞാൻ സൗദി അറേബ്യയിൽ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു 5-8 കൊല്ലം ഞാൻ നിന്ന്, ഞാൻ അന്നൊന്നും നിസ്കരിച്ചില്ല. ഇനി ഇങ്ങനൊക്കെ നമുക്ക് എന്തുണ്ടാവും, പറയാനുണ്ടാവും ഓരോ സംഗതികൾ. അങ്ങനെ നമുക്ക് ഓർമ്മയിൽ ഉള്ളത് നിസ്കരിക്കാത്തതായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിസ്കരിക്കാതെ അവിടെ മരിച്ചു പോയി കൂട്ടിക്കോളി, എന്നാ നമ്മൾ കുടുങ്ങുട്ടോ. കാരണം നമുക്കിത് ഓർമ്മ ഉണ്ടല്ലോ, നമുക്കിത് ഓർമ്മ ഉണ്ടല്ലോ. ഓർമ്മ ഉണ്ടായിട്ടുണ്ട് നമ്മൾ നിസ്കരിച്ചാഞ്ഞി, നമ്മൾ നിസ്കരിച്ചില്ലല്ലോ. കുറച്ചോനെ ക്ലാസ്സിന് വന്നത് കുടുങ്ങിയോ, ഇതുവരെ മനസ്സിലെ സമാധാനം ഉണ്ടായിനി, ഉള്ള സമാധാനം പോയി. ഇതന്നെ വരാത്തത്. ഏയ് വലിയ കുടുക്കൊക്കെ പോകുന്നവർന്ന് കഴിച്ചിലാക്കിയല്ലേ നമ്മളെ, അല്ലേ? വലിയൊരു കുടുക്കുന്ന് നമ്മള് കഴിച്ചിലാക്കുക. അവിടുന്ന് ഇനി നിക്കിട്ടോ നിക്കിട്ടോ, ഞാൻ അപ്പൊ വരാം, നിക്കി. അവിടെ ഇവിടെ മീസാൻ എന്ന തുലാസിലെ ആ മോണിറ്ററിൽ നമ്മളെ ഈ റിസൾട്ട് ഇങ്ങനെ കാണുമ്പോ എന്തുണ്ട്, കുറച്ച് 5-8 കൊല്ലത്ത് നിൽക്കാറും ഇവിടെ ബാക്കിയുണ്ടെന്ന് കാണുമ്പോഴേ ജബാനിയാക്കള് മുഖത്തിങ്ങനെ നോക്കുമ്പോ നിക്കിട്ടോ, അവിടുന്ന് മണ്ടാൻ പറ്റുമോ, ഓടാൻ പറ്റുമോ, ഞാൻ അപ്പൊ വരാം, നിക്കച്ചിട്ട് വരാന്ന് പറയാൻ പറ്റുമോ? പറയുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷേ സ്വീകരിക്കോ? കഴിയൂല. ഇപ്പൊ നമ്മളെ മുമ്പിൽ അവസരമുണ്ട്. ഈ മലപ്പുറത്തെ MBH ഹോസ്പിറ്റലിന്റെ കുറച്ച് അപ്പുറത്ത് താമസിക്കുന്ന ഒരു സഹോദരൻ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കാം, സാറേ 40 കൊല്ലം ഞാൻ നിസ്കരിച്ചിട്ടില്ല, ജുമാക്കും പോയിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല, ജുമാക്കും പോയിട്ടില്ല. പക്ഷേ ഇന്ന് എന്റെ ആ നിസ്കാരം മുഴുവനും ഞാൻ ഖളാ വീട്ടി, അതൊക്കെ ഞാൻ നിസ്കരിച്ച് വീട്ടി, ഞാനത് ഖളാ വീട്ടി. അപ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നമുക്ക് നമ്മളെ പറ്റി ബാക്കോട്ടും ഇങ്ങോട്ടും ആലോചിക്കുമ്പോ ഇല്ല, നിസ്കാരമില്ല, ഖളാ നിസ്കരിക്കാത്തതായിട്ടില്ല എന്ന ഒരു സമാധാനം ഇങ്ങോട്ട് കിട്ടണം. അതിനിപ്പോ ഏത് വക്കത്തൊന്നും അറിയില്ലല്ലോ, എന്നാലും ഒരു സുമാർ അറിയോ നോക്ക, ഒരു സുമാറുമല് പിടിച്ചാ മതി. എന്നാലും അങ്ങനെ പിടിച്ചിട്ട് ഇല്ല എന്നുള്ള, ഇനി എന്റെ ജീവിതത്തിൽ ഇല്ല, നിസ്കരിച്ചാനായിട്ടില്ല, ഞാൻ ഒക്കെ നിസ്കരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഖളാ കിട്ടിയിട്ടുണ്ട് എന്ന ഒരു സമാധാനം നമ്മുടെ മനസ്സിന് കിട്ടണം. അത് കിട്ടാതെ ഉണ്ട് എന്ന ഉറപ്പോടുകൂടെ നമ്മൾ മരണപ്പെട്ടു പോയാൽ നമുക്കെന്നെ ഉറപ്പല്ലേ നമ്മളെ പരീക്ഷ തോറ്റുന്നില്ലേ? ഈ പോകണ നമുക്കെന്നെ ഉറപ്പല്ലേ ഞാൻ തോറ്റു പോകാണെന്നുള്ളത്. കാരണം എന്തേ? എനിക്ക് നിർബന്ധമായ എന്റെ ഫർളായ നിസ്കാരമുണ്ട് ഇവിടെ, അത് നിസ്കരിച്ചാത്തത് ഇവിടെ കുറെ ഉണ്ട്. അത് നമ്മക്കെന്നെ ഉറപ്പാ. പിന്നെ എങ്ങനെ കഴിച്ചില്ലാതാ?
പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുക? അപ്പൊ അതിനുള്ള വഴി എന്താ? പടച്ചോനെ, ഇനിയിപ്പോ അതൊക്കെ എങ്ങനെ നിക്കരിച്ച് വിട്ടുക? ഒരു പരവില്ല. എന്തേ? ഒന്ന് എന്താവണം, ഓരോ വഖത്തിലും നമ്മൾ ഒരു അഡീഷണൽ ആയിട്ട് നിസ്കരിച്ചു കൊടുത്താൽ മതി. സുബഹി നിസ്കരിക്കുന്ന സമയത്ത് എന്താവാ, കുറെ ഉണ്ടെങ്കിൽ സുബഹിന്റെ മുമ്പും ശേഷവും നമ്മൾ എന്താവാ, ഫർള് നിസ്കരിക്കുക, വേറൊരു സുബഹി നിസ്കരിക്കുക. അങ്ങനെ രണ്ട് സുബഹി നിസ്കരിച്ചു എന്ന് കൂട്ടിയോളി. സുബഹിസ്കാരത്തിന്റെ മുമ്പ് ഒരു രണ്ടരക്കാ നിസ്കരിച്ചു, ഒരു സുബഹി ഖളാ വീട്ടി, എന്നിട്ട് സലാം വീഴും. പിന്നെ യഥാർത്ഥ ആ വഖത്തുള്ള സുബഹിന് ശേഷം പിന്നെ ഒരു സുബഹി ഖളാ വീട്ടി. അതൊരു മാസം നമ്മൾ ചെയ്താൽ 2 മാസത്തെ നിസ്കാരം നമ്മൾ ഖളാ വീട്ടില്ലേ? ഒരു മാസം നമ്മൾ ചെയ്താൽ 2 മാസത്തെ നിസ്കാരം ഖളാ വീട്ടില്ലേ? ഒരു കൊല്ലം ചെയ്താൽ 2 കൊല്ലത്തെ നിസ്കാരം ഖളാ വീട്ടില്ലേ? ചെയ്യാൻ പറ്റും, ശ്രദ്ധിക്കണം. ഇതാണ് ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ നിങ്ങളെ പറ്റി ഒന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധന നടത്തി അതിന്റെ കേടുകൾ തീർക്കണോന്ന് ആഖിറത്തിൽ ഇനിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവിടെ കഴിച്ചില്ല. അതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അവൻ അവിടെ രക്ഷപ്പെടും. പലപ്പോഴും പലപ്പോഴും എന്താ സംഭവിക്കാറോ, ഇനിയിപ്പോ കഴിഞ്ഞതൊക്കെ അവിടെ പോട്ടെ, ഇനി ഇനി ഇവിടുന്നാണ് നോക്കാം നമുക്ക്, കഴിഞ്ഞതൊക്കെ അവിടെ പോട്ടെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്ക എന്നായിരിക്കും പലപ്പോഴും നമ്മൾ. എന്നിട്ട് നമ്മളോട് ആശ്വസിക്കും, നമ്മുടെ മനസ്സിനെ പറഞ്ഞിട്ട് സോപ്പിട്ടായിട്ട് ഇങ്ങോട്ട് ആശ്വസിക്കും നമ്മൾ. കഴിഞ്ഞതൊക്കെ അവിടെ പോട്ടെ, ഇനി ഇവിടുന്നാട്ട് നോക്കാം. അതും വലിയ സംഗതി തന്നെയാണ്. ഇനി പറഞ്ഞ് നോക്കാന്നുള്ളത് കത്തണ പേർക്ക് ഊരണ കൗക്കൂലി ലാഭം എന്ന് പോണ്ടില്ല ആൾക്കാർ പറയലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഇനി ഇവിടുന്ന് അങ്ങോട്ടും പഴയ മാതിരി ആവണ്ട, അത് ലാഭം തന്നെയാണ്. എന്നാലും ഇതിവിടെ പ്രശ്നല്ലേ? അതാണ്, അത് ശ്രദ്ധിക്കേണ്ടതാണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗൗരവമുള്ള വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ വഖത്തും നിസ്കരിക്കാത്തതായി നമ്മുടെ അക്കൗണ്ടിലില്ലാതെ എല്ലാ വഖത്തുകളുടെയും കോളങ്ങളിൽ നമ്മുടെ നിസ്കാരം ഫില്ലു ചെയ്തതായി കാണണം നമുക്ക് ആഖിറത്തിൽ. നിസ്കാരത്തിന്റെ നമ്മുടെ ഓരോ കോളങ്ങളുണ്ടാകും. ഇപ്പൊ നമ്മൾ കണക്ക് കൂട്ടി 60 75 വർഷം ജീവിച്ചവന് 15 വർഷം മാറ്റിവെച്ചാൽ 60 കൊല്ലത്തെ നിസ്കാരം ലക്ഷങ്ങൾ വരുന്നുണ്ട്. ആ കോളങ്ങളിലെല്ലാം ശരി മാർക്കിടണം, എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്, ശരിയാണ്, ഒക്കെയാണ്, ഒക്കെയാണ്, ഒക്കെയാണ്. അങ്ങനെ വരണം. അങ്ങനെ ഒരു വഖത്ത് പോലും നിസ്കരിക്കാത്തതായി നമുക്ക് ഉണ്ടാകാൻ പാടില്ല. പടച്ച റബ്ബ് ആ വിഷയത്തിൽ നമ്മെ സഹായിക്കുമാറാകട്ടെ.